സർ, ഇന്നത്തെ പത്രങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട ഒരു വാർത്ത അരുണാചലിൽ ഡോക്ടർമാരായ ദമ്പതികളും അവരുടെ സുഹൃത്തായ അധ്യാപികയും മരണപ്പെട്ട ഒരു സംഭവമാണ്. ഇതിൽ വളരെയധികം സംശയങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് മാജിക് ആണെന്ന് പറയുന്നു, ഒരു കൊലപാതകത്തിന്റെ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ മരണപ്പെട്ടിരിക്കുന്നത് അധ്യാപികയായ ആര്യ, ഡോക്ടർമാരായ നവീൻ, ഭാര്യ ദേവി എന്നിവരാണ്. ഇവരുടെ ശരീരത്തിലൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള മുറിവുകളും കാണപ്പെടുന്നുണ്ട്. സാർ എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ നോക്കിക്കാണുന്നത്?
ഇവര് മൂന്ന് പേര് നല്ല വിദ്യാഭ്യാസമുള്ളവരല്ലേ? രണ്ട് പേര്, ഭാര്യയും ഭർത്താവും ഡോക്ടർ, അവരുടെ സുഹൃത്ത് അവര് ആര്യ, അവര് വട്ടിയൂർക്കാവിലെ അവിടുത്തെ ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ മകളാണ്. അപ്പം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. നമ്മൾ വിദ്യാഭ്യാസമുള്ളവർക്ക് നല്ല അറിവ് ബുദ്ധി ഉണ്ടെന്നൊക്കെയാണ്. പക്ഷേ ഇവർ അന്ധവിശ്വാസത്തിന്റെ കൂട്ടിൽ സഞ്ചരിക്കുന്നത്, കൂട്ടിക്കിടക്കുന്നവരാണ്. ഇവർ വർഷങ്ങളായിട്ട് ചെറുപ്പം മുതലേ അന്ധവിശ്വാസത്തിൽ പോയവരാണ്. ഇവർക്കൊരു ശാസ്ത്രീയ ബോധവുമില്ല. ഇവരാരും ഈ സമൂഹത്തിൽ എന്താ നടക്കുന്നതെന്ന് അറിയത്തില്ല ഇവർക്ക്. ഇവർ പഴയ കാലഘട്ടത്തിലാണ് അവരുടെ ചിന്ത കിടക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രയോജനം മൂന്ന് പേർക്കും ഉണ്ടായില്ല എന്ന് ഇത് മനസ്സിലാക്കുന്ന ഒന്ന്. അത് തന്നെയല്ല, അവരുടെ വിശ്വാസം ഒരു സാധാരണ നമ്മളൊരു 8ാം ക്ലാസ് 10ാം ക്ലാസ് വരെയുള്ള ഒരു കുട്ടികളുടെ പോലും പൊതുവിജ്ഞാനവും നോളജ് ഇവർക്ക് മൂന്ന് പേർക്കും ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. പരലോകത്ത് ജീവിച്ച് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരലോകത്ത് പോകും, അവിടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ് ഈ മൂന്ന് പേരും ചിന്തിക്കുന്നത്. പരലോകവും അവിടെ ജീവിക്കുന്നവരും ഉണ്ടെന്നാണ് നവീൻ വിശ്വസിക്കുന്നത്. നവീൻ ഭാര്യയെ അത് വിശ്വസിപ്പിച്ചു, ഭാര്യയുടെ സുഹൃത്തായ ആര്യ അത് വിശ്വസിപ്പിച്ചു. അവർ മൂന്ന് പേരെ ഒരേ പാതയിൽ കൂടെ സഞ്ചരിക്കുകയാണ്. മൂവരും തികഞ്ഞ അന്ധവിശ്വാസികൾ തന്നെ. നമുക്ക് കേഡലിന്റെ സംഭവം അറിയാം. തിരുവനന്തപുരത്ത് അയാള് ബിടെക്കുകാരനാണെങ്കിലും അയാളുടെ മരണം, അയാളുടെ മാതാപിതാക്കളുടെ മരണവും സഹോദരിയുടെ മരണവും ഒക്കെ അതൊക്കെ ഒരു അന്ധവിശ്വാസത്തിൽ ജീവിക്കുന്ന ചെറുപ്പം മുതലേ അതിലേക്ക് പോകുന്ന ഒരാളാണ് ആ കേഡല്. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായി നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. ഒരു പ്രത്യേക രീതിയിലുള്ള മുറിവുകൾ അവരുടെ മൂന്ന് പേരുടെയും ശരീരത്തിലുണ്ട്. 2 ദിവസം 3 ദിവസം പഴക്കമുള്ള മൃതദേഹമാണ് പോലീസ് ഇപ്പം കണ്ടെത്തിയത്. അരുണാചൽ പ്രദേശിൽ ഇവര് മുറി വാടകയ്ക്കെടുത്ത് മൂന്ന് പേരും ഒരേ മുറിയിലാണ് മരിച്ചു കിടക്കുന്നത്. അവര് ആ മുറിവിന്റെ പ്രത്യേകത ബ്ലഡ് ഓസ് ഔട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച് തന്നെയാണ്. മൂന്ന് പേരുടെയും കയ്യിലെ ഞരമ്പ് മുറിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് അതൊരു ആത്മഹത്യക്ക് പോയതാണോ എന്ന് സംസാരിക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടി വരും. കാരണം പരലോകത്തേക്ക് പോവുകയാണ്. കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഭൂമിയിലുള്ള ജീവിതത്തെക്കാളും വളരെ നല്ലൊരു ജീവിതം അവർക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് ആ ജീവിതത്തിലേക്ക് പോവുകയാണ്. നമ്മൾ കേരളത്തിലുള്ളവർ, ഇന്ത്യ ലോകത്തിലുള്ളവരെല്ലാം മണ്ടന്മാരാണ്. അവർ പുതിയ ലോകത്തിലേക്ക് പോകുന്നു. അവരുടെ ആ അറിവും വിശ്വാസവും ഒന്നും നമുക്കാർക്കും ഇല്ല. ഇതിനകത്ത് ഈ നവീൻ എന്ന് പറഞ്ഞ ആള് ഈ ഭാര്യയും ഭാര്യയുടെ സുഹൃത്തിനെയും അവരെ ഒരു പുതിയ ലോകത്തേക്ക് നയിച്ചുകൊണ്ട് പോവുകയാണ്. അവർ സ്വയം ചിന്തിക്കുന്നില്ല, ശാസ്ത്രീയപരമായ ഒരു ബോധവും ഇല്ല, ഭാര്യയ്ക്കും ഇല്ല, ഭാര്യയുടെ സുഹൃത്തിനും ഇല്ല. ഏതായാലും ആര്യയുടെ പിതാവ് അവളെ വീട്ടിൽ നിന്ന് പോയിട്ട് കണ്ടില്ല. വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെയാണ് ഇവിടെ ഈ 3 പേരെ അവർ തിരുവനന്തപുരത്ത് നിന്ന് കൽക്കട്ടയ്ക്ക് പോയി ഫ്ലൈറ്റിൽ. അവിടെ നിന്ന് അവര് ഈ മരിച്ചു കിടക്കുന്ന സ്ഥലത്തെത്തി. അവിടെ ഒരു മുറിയെടുത്തു. 3 പേര് ഒരേ മുറി കിടക്കുന്നു. ഒരാൾ അവിടെ ബാത്റൂമിലാണ് മരിച്ചു കിടക്കുന്നത്. 2 പേര്, ഒരാൾ കട്ടിലും ഒരാൾ തറയിലും. ആ മുറിവിന്റെ പ്രത്യേകത ആരുണ്ടാക്കി എന്നുള്ളതാണ്. മുറിവ് രക്തം വാർന്നു കഴിയുമ്പോൾ അത് എൻ്റെ തോന്നുന്ന നവീൻ തന്നെ ആയിരിക്കണം. കാരണം അയാളാണല്ലോ അന്ധവിശ്വാസി. അയാൾ ആ മുറിവ് മറ്റ് രണ്ടുപേർക്കും അയാളും സ്വയമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ ബ്ലഡ് ഊസ് ഔട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു അൺകോൺഷ്യസ് സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടാവും. അതിനുശേഷമായിരിക്കണം ആ കയ്യിലെ ഞരമ്പ് രണ്ടുപേരെ ഇയാൾ കട്ട് ചെയ്തത്. കാരണം അവരുടെ മരണം ഉറപ്പാക്കിയ ശേഷം മാത്രമാണ് ഇയാൾ ബാത്റൂമിലേക്ക് പോയി മരിക്കുന്നത്. ഇത് ഈ അവർക്കൊരു പ്രത്യേക സുഖം. കാരണം പുതിയൊരു ലോകത്തേക്ക് പോവുകയാണ്. ശരീരത്തിൽ വേദന എടുപ്പിക്കുമ്പം ആ വേദന അവർ മറക്കും. അതൊരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു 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 ഹോണ്ടഡ് ഒരു അറ്റ്മോസ്ഫിയറിലാണ് 3 പേര് നിൽക്കുന്നത്. അപ്പം ശരീരത്തിൽ വേദന എടുപ്പിക്കുന്നത് അവർക്ക് നല്ല സുഖമായിട്ട് തോന്നാം. കാരണം അവരുടെ ചിന്ത, മൈൻഡ് വേറെ രീതിയിലാണ് നിൽക്കുന്നത്. കാരണം എത്രയും പെട്ടെന്നും വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള സ്വർഗലോകത്തേക്ക് പോവുകയാണ് അവര്. അത് ഈ ബ്ലാക്ക് മാജിക്കിൽ കഴിയുന്ന ധാരാളം ആൾക്കാർ കേരളത്തിൽ ഉണ്ട്. നല്ല വിദ്യാഭ്യാസമുണ്ട്. കാരണം നമ്മൾ കട്ടപ്പനയിലെ സംഭവം നമ്മൾ കണ്ടു, അതൊരു ബ്ലാക്ക് മാജിക്കാണ്. അതുപോലെ തന്നെ ഇപ്പം എലന്തൂരെ സംഭവം നമ്മൾ കണ്ടു. അവിടെ രണ്ടുപേരെ കൊന്നു. അതൊക്കെ മനുഷ്യക്കുരുതിയാണ്. എത്ര എത്ര കേസുകളാണ് ഒന്നിന്റെ പുറകെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
സാറേ, മറ്റൊരു കാര്യം, ഈ നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്ന കുറിപ്പും നാട്ടിൽ വിവരം അറിയിക്കേണ്ടവരുടെ ഫോൺ നമ്പരും ഇവർ മരണപ്പെട്ട ഹോട്ടൽ മുറിയുടെ മേശപ്പുറത്തുണ്ടായിരുന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നവീൻ ഭാര്യയെയും സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ ശേഷം നവീൻ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു കാരണവും കൂടി ഇവിടെയില്ലേ? അങ്ങനെ കൊലപാതക സാധ്യതയെക്കുറിച്ചും പോലീസ് അന്വേഷിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ആ രണ്ടുപേരുടെ ഒരു കൊലപാതകം തന്നെ, അതിന് യാതൊരു സംശയമില്ല. കാരണം ഹസ്ബൻഡ് അല്ലെങ്കിൽ നവീൻ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആ സൂയിസൈഡ് അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് കൊണ്ടുവന്ന് രക്തം വാർന്ന് രക്തം ശരീരത്തിൽ നിന്ന് കളഞ്ഞ് അങ്ങനെ കൊല്ലുന്ന ഒരു കൊലപാതകമാണ് ഇത്. പോലീസ് ആ രീതിയിലാണ് ഇത് ചിന്തിക്കേണ്ടത്. കാരണം ശരീരത്തിലെ രക്തം ഡ്രെയിൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യൻ അബോധാവസ്ഥയിലേക്ക് പോവും. അതൊരു കൊലപാതക രീതിയാണ്. നമ്മൾ വെട്ടിക്കൊല്ലുന്നതൊക്കെയാണ് കൊലപാതകം നമ്മുടെ ധാരണ. അല്ല, ശരീരത്തിൽ മുറിവുണ്ടാക്കി രക്തം വാർന്ന് വാർന്ന് പോയി കഴിയുമ്പോൾ അവർ അബോധാവസ്ഥയിലേക്ക് പോവും. അങ്ങനെയാണ് അവർ മരിക്കുന്നത്. അതിനുശേഷം അവർ മരിച്ചു എന്ന് ഉറപ്പായി കഴിയുമ്പോൾ ഉറപ്പാക്കാൻ വേണ്ടി വീണ്ടും അവർ രണ്ടുപേരെയും കയ്യിലെ ഞരമ്പ് കൂടെ മുറിച്ചു കഴിയുമ്പം അയാൾക്ക് പൂർണ്ണ, കാരണം ഡോക്ടറാണ് അയാൾ, പൂർണ്ണമായിട്ട് മനസ്സിലാവും ഇത്ര ശതമാനം ബ്ലഡ് ഊസ് ഔട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഏകദേശം തീർന്നു കഴിഞ്ഞപ്പം അയാൾ ഇവരോടൊപ്പം സഞ്ചരിക്കുകയാണ്. ആ ലോകത്തേക്ക് പോകുന്നതിന് വേണ്ടി അയാൾ ബാത്റൂമിൽ കയറിയിട്ടാണ് അയാളെ കൈ കട്ട് ചെയ്തതും ബാക്കിയുള്ള സൂയിസൈഡിലേക്ക് പോയതും. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ഇതുവരെ അറിവിൽ ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ രണ്ട് സ്ത്രീകളെയും ഇയാൾ ഹോണ്ട് ചെയ്ത് ഇതിലേക്ക്, ഈ ബ്ലാക്ക് മാജിക്കിലേക്ക് എങ്ങനെ കൊണ്ടുവന്നു, എത്ര കാലം കൊണ്ട് ഇത് സാധിച്ചെടുത്തു, ആരാണ് അയാളുടെ ഒരു ഗോഡ് ഫാദർ? അയാൾക്കൊരു ഗോഡ് ഫാദർ ഉണ്ട്. അതാരാണ്? അത് കോട്ടയത്തുള്ള മീനടത്തുള്ള ആരെങ്കിലും ആണോ? കോട്ടയം പോലെയുള്ള സ്ഥലങ്ങളിൽ വലിയ വിദ്യാഭ്യാസം ഉള്ള സ്ഥലമാണെന്നാണ് പൊതുവെ നമ്മൾ കരുതുന്നത്. 100% സാക്ഷരത ആദ്യം നേടിയത് കോട്ടയമാണ്. പക്ഷേ അവിടെ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള പോക്കറ്റുകളുണ്ട്. എല്ലാ സ്ഥലങ്ങളിലുണ്ട്, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരും ഉന്നത ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന പലരെയും നമ്മൾ ഈ ഏരിയയിലൊക്കെ പോയി അവിടുന്ന് രക്ഷപ്പെട്ടവരെ കണ്ടാം. കാരണം അതിനു മുമ്പ് കൃഷ്ണൻകുട്ടിയുടെ അവിടെ വന്ന ചില പോലീസ് ഓഫീസേഴ്സ് വരെ വന്നിരിക്കുന്നു. കൃഷ്ണൻകുട്ടി അയാളുടെ ഭാര്യയും രണ്ട് മക്കളും ആ തൊടുപുഴ വെച്ച് ബ്ലാക്ക് മാജിക് അവരുടെ ശിഷ്യൻ തന്നെ കൊന്നത് നമുക്കറിയാം. അപ്പൊ എത്ര എത്ര കേസുകളാണ് ഓരോന്ന് മനസ്സിലോട്ട് വരുന്നത്. അതുപോലെ പട്ടിണിക്കിട്ട്, അത് പൂജയുടെ ഭാഗമായി പട്ടിണിക്കിട്ട് കൊല്ലുന്നതുകൊണ്ട് ഇവിടെ അറക്കാൻ വെക്കുന്ന ആടുകളെ പോലെ കട്ടപ്പനയിലെ നമ്മൾ കണ്ടല്ലോ, വിജയൻ എന്ന് പറഞ്ഞ ആ ആളെ കൊന്നു കുഴിച്ചിട്ടു. അതിനുശേഷം അതിനു മുമ്പ് ആ മന്ത്രവാദിയുടെ ഒരു നാല് ദിവസം പ്രായമുള്ള കൊച്ചിനെ കൊന്നു കുഴിച്ചിട്ടിട്ട് അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവിടെ അറക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന അമ്മ, ആ വിജയന്റെ ഭാര്യ, അവരെ ആ വീട്ടിനകത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അടുത്തത് തീർച്ചയായിട്ടും അവർക്ക് അത് ഈയിടെ ആ അന്വേഷണ ഉദ്യോഗസ്ഥ മുമ്പിൽ അയാൾ സമ്മതിച്ചു, അവർക്ക് അടുത്ത നറുക്ക് അവർക്ക് വേണ്ടിയിട്ടാണ്. അതിനുശേഷം മകളുണ്ട് അവിടെ. മകളെ ഇയാൾ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾക്കൊരു സായുജ്യം അടയണമെങ്കിൽ ഈ മന്ത്രവാദികൾക്ക് മനുഷ്യക്കുരുതി കാണണം, അതിനെ അനുഭവിക്കണം, അതൊരു പ്രത്യേക അനുഭവമായിട്ട് അവർക്ക് തോന്നും. അതൊരു മാനസിക രോഗം തന്നെയല്ലേ ഇതെല്ലാം.
കേരളത്തിലെ മാനസിക രോഗികൾ ഇതുപോലെ ധാരാളം, വിദ്യാഭ്യാസമുള്ള മാനസിക രോഗികളെല്ലാം ധാരാളമുണ്ട്. അപ്പൊ നമുക്ക് ഈ ചെറുപ്പം മുതലേ 1-ാം ക്ലാസ് മുതലേ 10-ാം ക്ലാസ് വരെയെങ്കിലും ശാസ്ത്രബോധം ഇവരെല്ലാം പഠിപ്പിക്കണം. കാരണം അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സ്, മൈൻഡ് എങ്ങനെയാണ് കൊണ്ട്, ഒരു ആരോഗ്യമുള്ള മനസ്സ് എങ്ങനെയാണ് കുട്ടികളിൽ ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെയുള്ള ക്ലാസ്സാണ് പോകേണ്ടത്. കാരണം ഈ വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് എന്താ പറയുക, നമുക്ക് മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ സൂയിസൈഡ് ചെയ്തു, ഇപ്പം വേറൊരു കുട്ടി അഭിരാമി, ഡോക്ടർ അഭിരാമി, അവർ സൂയിസൈഡ് ചെയ്തു. അപ്പൊ ഈ വിദ്യാഭ്യാസമുള്ളവരും ഡോക്ടേഴ്സും ഒക്കെ അവർക്ക് ഒരു ഫാക്കൽറ്റി, അവരുടെ തലയിലെ ഒരു ഫാക്കൽറ്റി മാത്രമേ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ സാധാരണക്കാരനും കൃഷിക്കാരനും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങി നടക്കുന്നവരൊക്കെ ജീവിതം പല രീതിയിൽ കാണുകയാണ്. അവർക്കൊക്കെ ഇതുപോലൊരു പ്രവണത ഉണ്ടാകാൻ സാധ്യത വളരെ കുറവ്. മാജിക്കിലൊന്നും പോലും അവരിരുന്ന് ചിരിക്കും. കാരണം പല ഉന്നതന്മാരും ഈ ഒരു മാജിക്കിന്റെയും മന്ത്രത്തിന്റെയും ലോകത്ത് സഞ്ചരിക്കുന്നവരാണ്. ഒരു സംസ്ഥാനത്തെ ഒരു വലിയൊരു പൊസിഷൻ, അല്ലെങ്കിൽ DGPയുടെ ആ ലെവലിലുള്ള, അല്ലെ ചീഫ് സെക്രട്ടറി ആ ലെവലിലുള്ള പല ആൾക്കാരും അന്ധവിശ്വാസത്തിൽ പോയി സമയം നോക്കി ചാർജ് എടുക്കേണ്ടതും എത്ര മണിക്ക് ചാർജ് എടുക്കാൻ പറ്റും, അതിന് ദോഷം വല്ലതും ഉണ്ടാകത്തും, ഇങ്ങനെയാണ് എത്ര വിദ്യാഭ്യാസമുള്ളവരെ നമ്മൾ കാണുന്നത്. ഇന്ന് കേരളത്തിലെ എല്ലാവരുടെയും വിവാഹം നടക്കുമ്പോൾ സമയം നമ്മൾ നിശ്ചയിക്കത്തില്ലേ? നമ്മൾ സമയം നിശ്ചയിക്കും. കാരണം മുഹൂർത്തമുണ്ട്. അന്ധവിശ്വാസത്തിന് കൂടല്ലാതെ എന്തു പറയാൻ, എന്തു മുഹൂർത്തം? ആ മുഹൂർത്തമൊക്കെ നല്ല നോക്കിയിട്ട് അടിയും വെട്ടും കുത്തും ഉണ്ടായി എത്ര കുടുംബം നശിക്കുന്നത് നമ്മൾ കണ്ടോണ്ടായിരിക്കുന്നത്. അപ്പൊ എന്നിട്ടും മനുഷ്യർ പഠിക്കൂല, പ്രത്യേകിച്ച് മലയാളികളെ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മന്ത്രവാദത്തിൽ ഇങ്ങനെ മനസ്സ് ആഴ്ന്നു നിൽക്കുന്ന മലയാളികൾ തന്നെയാണ്, യാതൊരു സംശയമില്ല.